ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി കരഞ്ഞുകൊണ്ട് പറയാണ്, ഇല്ല ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകില്ല, എന്റെ ഭർത്താവ് പറയാതെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകില്ല എന്നൊക്കെ രേവതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ സച്ചിയെ വിളിക്കുകയാണ്. സച്ചിയെ വിളിച്ചിട്ട് സച്ചി ചോദിക്കണം, എന്തിനാടാ നീ എന്തിനാ ഇപ്പം എന്നെ വിളിച്ചത്? അതെ, ഇവിടെ രേവതി വന്നിട്ടുണ്ട്, ഈ വീട്ടിൽ നിന്ന് പോകില്ലെന്നാ പറയുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് രേവതിയോ, അവൾ എന്തിനാ ആ വീട്ടിലേക്ക് കയറിയത്? ഞാൻ അവളോട് പറഞ്ഞല്ലേ ആ വീട്ടിലേക്ക് വരരുതെന്ന്, പിന്നെ എന്തിനാ? അപ്പോൾ ചന്ദ്ര ഫോൺ മേടിച്ചിട്ട്, ആ നീ പറയാതെ ഇവള് ഇവിടെ നിന്ന് പോകില്ലെന്നൊക്കെയാ പറയുന്നത്. ഭാര്യ എന്ന സ്ഥാനം സ്ഥാപിച്ചുകൊണ്ട് ഈ വീട്ടിൽ കയറി പറ്റാനാണ് അവളുടെ വിചാരം. എങ്കിലേ അത് നടക്കാനായിട്ട് പോകുന്നില്ല. എത്രയും പെട്ടെന്ന് അവൾ അവിടെ നിന്ന് അടിച്ചോടിച്ചോളണം. അവളെ എനിക്ക് കാണണ്ട, അവളെന്റെ കൺമുന്നിൽ നിന്ന് ഇറങ്ങിപ്പൊയ്ക്കോളാൻ പറഞ്ഞോളണം എന്നൊക്കെ സച്ചി ഭയങ്കര ഗൗരവത്തോടു കൂടി തന്നെ ഇവിടെ പറയുകയാണ്. ഇതെല്ലാം കേട്ട രേവതി ആകെ ഞെട്ടിപ്പോവുകയാണ്. ചന്ദ്രയ്ക്കും സുധിക്കും ശ്രുതിക്കും ഒക്കെ സന്തോഷവും തോന്നുകയാണ്. അങ്ങനെ അവിടെ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും, കേട്ടല്ലോ നിന്റെ ഭർത്താവ് പറയുന്നത് കേട്ടല്ലോ. അപ്പോ രേവതിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. ഇനി എന്താ വേണ്ടത്? നീയല്ലേ പറഞ്ഞത് നിന്റെ ഭർത്താവ് പറഞ്ഞാൽ മാത്രമേ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുള്ളെന്ന്. ഇനിയെങ്കിലും പൊയ്ക്കൂടെ? എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഇനി ഈ വീട്ടിലേക്ക് നീ തിരിച്ചു വരാനായിട്ട് പാടില്ല. ഇത് കേട്ട രേവതി കണ്ണെല്ലാം തുടച്ചതിന് ശേഷം, ഇല്ലമ്മേ ഞാൻ ഇവിടെ നിന്ന് പോവാണ്. പക്ഷേ എന്റെ ഭർത്താവ് സച്ചിയേട്ടൻ വന്ന് എന്നെ ഇനി വിളിച്ചാൽ മാത്രമേ ഞാൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വരുള്ളൂ. ഇത് കേട്ട ചന്ദ്ര ആകെ അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് തന്നെ, നിന്നെ ഇനി വിളിക്കാനായിട്ട് വരാനോ സച്ചിയോ? അത് ഈ ജന്മത്തുണ്ടാവില്ല രേവതി, നീ ഇറങ്ങി പോകാനായിട്ട് നോക്ക്. അങ്ങനെ രേവതി കരഞ്ഞുകൊണ്ട് തന്നെ ആ വീടിന്റെ പടി ഇറങ്ങിയാണ്. അതേപോലെ ചന്ദ്രയ്ക്കും സുധിക്കും ശ്രുതിക്കും ഒക്കെ വളരെയേറെ സന്തോഷം തോന്നുകയാണ് ആ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ അവരകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും ആ പടിയിറങ്ങുന്ന ആ വിഷമത്തിൽ നമ്മുടെ രേവതി തട്ടിയൊക്കെ വീഴാനായിട്ട് പോവുകയാണ്. ഭയങ്കരേറെ സങ്കടമാണ്, മനസ്സുരുകുന്ന വേദന. ഇത്രയും സന്തോഷത്തോടെ കഴിഞ്ഞിട്ട് എത്ര പെട്ടെന്നാണ് എല്ലാം അവസാനിച്ചത് എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് അത് സഹിക്കാനായിട്ട് പറ്റിയില്ല. രേവതി സച്ചിയുമായിട്ടുള്ള ആ നല്ല ഓർമ്മകളെല്ലാം ഓർത്തെടുക്കുകയാണ്. തന്നെ സ്നേഹിച്ചതും തനിക്ക് ഭക്ഷണം വാരി തരുന്നതും അങ്ങനെ ഒരുപാടായ കാര്യങ്ങൾ മുഴുവനും രേവതി ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് സങ്കടം താങ്ങാനായില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പം സച്ചിക്കാണെങ്കിൽ ദേഷ്യം പറഞ്ഞറിയിക്കാൻ പാടാത്ത ദേഷ്യമാണല്ലോ. കാരണം അച്ഛനോട് അത്രയും ദ്രോഹമാണല്ലോ ഈ ശ്രീകാന്ത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന ആ ഹോട്ടലിലേക്ക് നേരെ സച്ചി കയറി ചെല്ലുകയാണ്. അപ്പം എല്ലാവരും അവിടെ നിന്ന് ആ ഹോട്ടലിൽ എല്ലാവരും ഭക്ഷണം കഴിക്കുകയായിരുന്നു. ആ സമയത്ത് സച്ചി ഒച്ചപ്പാടുണ്ടാക്കിയിട്ട്, എടാ ശ്രീകാന്തേ, എടാ ശ്രീകാന്തേ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ, നീ ഒളിച്ചിരിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വാടാ. അപ്പം അവിടെ നിന്ന് വെച്ചാൽ വേറൊരു സ്റ്റാഫാണെങ്കിൽ, അയ്യോ സച്ചിയേട്ടാ, എന്താ സച്ചിയേട്ടാ ഈ കാണിക്കുന്നത്? എടാ നീ ശ്രീകാന്തിനെ വിളിച്ചേ. സച്ചിയേട്ടാ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, നീ ശ്രീകാന്തിനെ വിളിക്ക്.
സച്ചിട്ട് ഇവിടെ ശ്രീകാന്ത് ഇല്ല. നീ നോണ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അവനെ കണ്ടിട്ടേ പോകുള്ളൂ. എൻ്റെ അച്ഛനെയും എൻ്റെ കുടുംബത്തെയും തകർത്തിട്ട് അവൻ അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാമെന്ന് വിചാരിച്ചോ? ഒരിക്കലും നടക്കില്ല. ഞാനവനെ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ കിടന്ന് ഭയങ്കര ബഹളം. അപ്പോൾ ഈ സ്റ്റാഫാണെങ്കിൽ സച്ചിയേട്ടാ ദയവ് ചെയ്ത് ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. ഇവിടെ സ്റ്റാഫുകളൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ? അതേപോലെ തന്നെ കസ്റ്റമറും കുറയില്ലേ? ആ കസ്റ്റമറിനൊന്നും ഡിസ്റ്റർബൻസ് ഉണ്ടാക്കി വെക്കരുത്. നിങ്ങളൊന്ന് ഇറങ്ങിപ്പോകാമോ? ഇല്ല ഇല്ലടാ, ഞാൻ ഇറങ്ങിപ്പോകില്ല. സച്ചിയേട്ടാ ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. അവൻ ഞങ്ങളോട് ലീവ് പറഞ്ഞിട്ടാ പോയത്. അവൻ്റെ കല്യാണമാണ്, 10 ദിവസത്തേക്ക് ലീവ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ അവൻ പോയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഒന്ന് കുറച്ചടങ്ങി. അങ്ങനെ സച്ചിയെ വിളിച്ചുകൊണ്ട് നേരെ പുറത്തേക്ക് പോവുകയാണ് ഈ സ്റ്റാഫ്. എടാ നീ നുണ പറയാണ്. അല്ല സച്ചിയേട്ടാ, ഞാൻ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാണ്. അവൻ എവിടെയാണ് എന്താണ് എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അവൻ ഇത്രയും ദിവസം ലീവ് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഇതുവരെ ഇവിടെ വന്നിട്ടുമില്ല. ഞാൻ പറഞ്ഞ മുഴുവനും സത്യം തന്നെയാണ്. ഓ, അവൻ്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കണമെന്ന് വിചാരിച്ച് ഞാൻ വന്നത്. ഹാ, അവനെൻ്റെ കൈ കിട്ടിയാലുണ്ടല്ലോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് വെച്ചൊരു പൂച്ചട്ടി എടുത്തിട്ട് സച്ചി നിലത്തുടച്ച് പൊട്ടിക്കുകയാണ്. ഇത് കണ്ട സെക്യൂരിറ്റി വരികയാണ്. ഇയാൾ എന്താ കാണിച്ചു കൂട്ടുന്നത്? ഇയാൾക്ക് വട്ടാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സ്റ്റാഫ് വന്നിട്ട് നമ്മുടെ സച്ചിയോട് പറയുകയാണ്, ദേ സച്ചിയേട്ടാ ഇത് കാണിച്ചത് വളരെ മോശമായി പോയിട്ടോ. ഈ ആ പൂച്ചട്ടി അങ്ങോട്ട് പൊട്ടിച്ചല്ലോ. ഓണർ കണ്ടു കഴിഞ്ഞാൽ എന്ത് പറയൂ എന്നെ? നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? അപ്പോൾ സച്ചി, ഞാനേ ശ്രീകാന്തിൻ്റെ തലടിച്ച് പൊട്ടിക്കാനായിട്ട് സാധിച്ചില്ലല്ലോ, ആ ഒരു ദേഷ്യത്തിലാണ് പൂച്ചട്ടി എടുത്ത് പൊട്ടിച്ചത്. ഏതായാലും ഞാൻ പൈസ തരാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ആ കയ്യിൽ നിന്ന് എടുത്ത് കുറച്ച് പൈസ എടുത്തിട്ട് ഈ സ്റ്റാഫിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. വേറെ പൂച്ചട്ടി മേടിച്ച് വെച്ചോ. അങ്ങനെ സെക്യൂരിറ്റിയും, ഓ ഇയാളൊക്കെ എവിടെ നിന്ന് വന്നാവോ, മനുഷ്യനെ ഓരോ ശല്യപ്പെടുത്താൻ വേണ്ടി ഓരോന്ന് ഇറങ്ങിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റിയും പോകാൻ പോകുന്ന സമയത്ത് സെക്യൂരിറ്റിനെ പിടിച്ചു നിർത്തിയിട്ട്, അതെ ഈ പൈസ ഒന്ന് പിടിച്ചേ. അല്ല ഈ പൈസയോ, ഇതെന്തിനാ എനിക്ക്? ആ അതെ, ശ്രീകാന്ത് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കണം, എൻ്റെ നമ്പർ തരാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിസിറ്റിംഗ് കാർഡ് കൊടുക്കുകയാണ്. ഈ നമ്പറിൽ വേണം എന്നെ വിളിച്ച് പറയാനായിട്ട്, പക്ഷേ ശ്രീകാന്ത് അറിയാനായിട്ട് പാടില്ല. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഓക്കെ സാർ, ഞാൻ പറയാം സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവുവിനെയാണ്. അപ്പോൾ ദേവുവിനെ അടിച്ച് നിരപ്പാക്കുകയാണ് ദേവുവിൻ്റെ അമ്മ. എടി നീ എന്താ ചെയ്തത്? നീ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കില്ലേ? നീ എന്തിനാടി ആ കല്യാണം നടത്തി കൊടുക്കാനായിട്ട് പോയത്? നീ എന്ത് അനാവശ്യമാണ് ചെയ്തത്? ഇതിനു വേണ്ടിയാണോ നീ എന്നെ അമ്പലത്തിലേക്ക് പറഞ്ഞു വിട്ടത് ദേവു? നിന്നോട് ഞാൻ ക്ഷമിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് പടപടപടാന്നും പറഞ്ഞ് അടിക്കുകയാണ്. ഇത് കണ്ട ദേവുവിൻ്റെ ആങ്ങളെയാണെങ്കിൽ, അമ്മ നിർത്തമ്മേ, എന്തിനമ്മേ എന്തിനമ്മേ തല്ലുന്നത്? ഈ തല്ലുന്നതോ, ഇവളെ കൊല്ലേ വേണ്ടത്. കുടുംബത്തിന് മുഴുവൻ ഇങ്ങനത്തെ പേരുണ്ടാക്കി വെച്ചിട്ട് ഇവളെ ഞാൻ ഒരുപാട് വിശ്വസിച്ചില്ലേ, എന്നിട്ട് അവൾ എന്താ ചെയ്തു കൂട്ടിയത്? ഹാ, കൂട്ടുകാരായിട്ട് കല്യാണം നടത്തി കൊടുക്കാനായിട്ട് പോയിരിക്കുന്നു. നീ ആരാന്ന് നിന്റെ വിചാരം? നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ശ്രീകാന്തിനായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പും വേണ്ട എന്ന്. എന്നിട്ട് ശ്രീകാന്തിനായിട്ട് നീ കൂട്ടുകൂടി ഇപ്പൊ നിന്നെ എല്ലാരും കൂടി ചതിച്ചില്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മേ ഞാൻ മനഃപൂർവ്വം അല്ലമ്മേ, പക്ഷേ രേവതി ചേച്ചി ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
അതെ, രേവതി ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ രേവതിയെ നീ ചതിച്ചു. രേവതി താമസിക്കുന്ന വീട്ടിലെ സംഭവങ്ങളൊക്കെ നിനക്കറിയാലോ, അവളുടെ അമ്മായിയമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ. പക്ഷേ നീ അതൊന്നും മനസ്സിലാക്കിയില്ല. രേവതിക്ക് ഇനി ആ വീട്ടിൽ താമസിക്കാനായിട്ട് പറ്റുമോ? അവൾക്ക് സമാധാനം കൊടുക്കുമോ ആ തള്ള? പക്ഷെ അമ്മേ, ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ടല്ല. എന്നോട് ശ്രീകാന്ത് വന്ന് പറഞ്ഞു വർഷയെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണമെന്ന്. വർഷയെ അടച്ചു പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ വർഷയോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്നെ പുറത്തിറക്കി ഈ കല്യാണം നടന്നില്ലെങ്കിൽ ഞാൻ മരിച്ചു കളയും എന്നൊക്കെ പറഞ്ഞു അമ്മേ. അതുകൊണ്ട് എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അതുകൊണ്ടാണ് ഞാൻ അവരുടെ കല്യാണം നടത്തി കൊടുത്തത് എന്ന് വർഷ ദേവു കരഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവുവിൻ്റെ ആങ്ങളെയാണെങ്കിൽ, ആഹാ, നീ ആരാ നിന്റെ വിചാരം? നീ എന്താ വല്ല ഹീറോയിനാണോ? എല്ലാവരും കല്യാണം നടത്തി കൊടുക്കാനായിട്ട് ഇപ്പം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നീ കണ്ടു തന്നെ അറിഞ്ഞു ദേവു. നിനക്ക് ഇതൊന്നും പറ്റില്ലല്ലേ? അങ്ങനെ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് അരിശം വന്നിട്ട് വീണ്ടും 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 തല്ലുകയാണ്. അപ്പൊ തല്ലി തല്ലി കഴിഞ്ഞപ്പോഴേക്കും അമ്മേ നിർത്തമ്മേ, ഇനി തല്ലിയിട്ടൊന്നും യാതൊരു കാര്യമില്ലല്ലോ, ഇവിടെ തല്ലുകയാ വേണ്ടത്. ദൈവമേ, ഇനി എന്തൊക്കെയായിരിക്കും അവസ്ഥ? അപ്പോഴാണ് നമ്മുടെ രേവതി കരഞ്ഞുകൊണ്ട് നടന്ന് നടന്ന് നേരെ വീട്ടിലേക്ക് വന്നെത്തുന്നത്. അപ്പൊ വീട്ടിലേക്ക് വന്നെത്തിയപ്പോഴേക്കും വീടിൻ്റെ ഉള്ളിൽ അമ്മയുടെയും ദേവുവിൻ്റെയൊക്കെ ഒച്ചപ്പാടാണ് കേൾക്കുന്നത്. അപ്പോൾ അമ്മ കിടന്ന് ദേവിയോട് പറയണം, ദൈവമേ, എൻ്റെ രേവതി മോളിതൊന്നും അറിഞ്ഞിട്ടില്ല, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും അവൾക്കിനി ദുരന്തമായിരിക്കുമല്ലോ അനുഭവിക്കാനായിട്ട് പോകുന്നത്. സച്ചിയും അവളും കൂടി സ്നേഹിച്ച് തുടങ്ങിയതേ ഉള്ളൂ. ആ സമയത്ത് തന്നെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായല്ലോ, ഇനി ആ വീട്ടിൽ എന്തൊക്കെയാണാവോ നടക്കാനായിട്ട് പോകുന്നത്. പാവം എൻ്റെ രേവു, ദേ അവൾക്ക് ഇങ്ങനെയൊക്കെ വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കരയുന്നത് നമ്മുടെ രേവതി കേൾക്കുകയാണ്. രേവതി കരഞ്ഞുകൊണ്ട് നേരെ അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അമ്മ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പൊ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്കും ഭയങ്കര സങ്കടം. അങ്ങനെ രേവതി ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അമ്മേ അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ, പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. എനിക്ക് എന്ത് പറയണം, എങ്ങനെ തുടങ്ങണമെന്നൊന്നും എനിക്കറിയില്ല, ഇനി എന്ത് ചെയ്യണമെന്നും എനിക്കറിയില്ല. അവരെന്നെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കിയമ്മേ, ഇനി ആ വീട്ടിലേക്ക് കയറി പോകരുതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല അമ്മേ എന്നും പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ അമ്മയ്ക്കും വളരെയേറെ വളരെയേറെ സങ്കടം തോന്നിക്കണം. മോളെ, എന്തൊക്കെയാണ് മോളെ പറയുന്നത്? അതെ അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവരെല്ലാവരും പറയുന്നത് ഞാനാണ് ശ്രീകാന്തിൻ്റെയും വർഷയുടെയും കല്യാണം നടത്തി കൊടുത്തതെന്നാണ് അവർ പറയുന്നത്. അങ്ങനെയും പറഞ്ഞുകൊണ്ടാ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയത്. അപ്പോൾ രേവതിയുടെ ആങ്ങള വന്ന് ചോദിക്കുകയാണ്, ചേച്ചി എന്തിനാ സാക്ഷിയായിട്ട് ഒപ്പിട്ട് കൊടുത്തത്? ഇതില് ഒപ്പിട്ട് കൊടുത്തത് എന്തിനാ? അതുകൊണ്ടല്ലേ ചേച്ചിയാണ് കല്യാണം നടത്തി കൊടുത്തതെന്ന് അവരെല്ലാവരും പറഞ്ഞത്. എടാ, അത് പിന്നെ ഞാൻ ഒപ്പിട്ട് കൊടുത്തതല്ല മനഃപൂർവ്വം. അവിടുത്തെ പൂജാരിയും അതേപോലെ തന്നെ ശ്രീകാന്തും വർഷയൊക്കെ എന്നോട് കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞു അവർക്ക് ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്ന്. പൂജാരിയും കൂടി എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഒപ്പിട്ട് കൊടുത്താണ്. പിന്നെ അവരെനിക്കൊരു വാക്കും തന്നായിരുന്നു, എന്റെ പിന്നാലെ അവർ വന്നോളാ എന്ന്. അതുകൊണ്ടൊക്കെ തന്നെയാടാ ഞാൻ ഒപ്പിട്ട് കൊടുത്തത്. അവരെ ഞാൻ വിശ്വസിച്ചു. പക്ഷേ അവരെന്നെ ചതിക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞില്ലടാ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇപ്പം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും അവരെന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ശ്രീകാന്തും വർഷയും എവിടെയാണെന്ന് പോലും ഇപ്പോഴും അറിയില്ല എന്നും പറഞ്ഞ് നമ്മുടെ രേവതി ഭയങ്കരേറെ കരഞ്ഞു കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ദൈവമേ, ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അല്ലെങ്കിലേ നമ്മളുടെ കുടുംബത്തെയും ആരെയും അവർക്കിഷ്ടമല്ല. ഇപ്പം ഇങ്ങനെയും കൂടി സംഭവിച്ചു കഴിഞ്ഞു. അങ്ങനെ ദേവുവിനെ കണ്ണും മിഴിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ദേവുവിന്റെ അമ്മ. നിനക്ക് സമാധാനമായല്ലോ അല്ലേ? എല്ലാം നടന്നു കഴിഞ്ഞപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. ഇനി എന്താണ്, ഇനി എന്താ ഒരു വഴി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങനെ കരഞ്ഞു കരഞ്ഞു നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രീകാന്തിനെയാണ്. അപ്പോൾ ശ്രീകാന്ത് രേവതിയെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. രേവതി കരഞ്ഞ് പറഞ്ഞ കാര്യങ്ങളെല്ലാം, എടാ ശ്രീകാന്തേ, നീ എന്നെ ചതിച്ചല്ലേ, നീ എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് നീ എന്നെ ചതിച്ചല്ലേ, നിങ്ങളെല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തി, ഇപ്പോൾ എല്ലാ കുറ്റങ്ങളും എന്റെ തലയിലായി എന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ശ്രീകാന്ത് വളരെയേറെ വേദനയോടുകൂടി തന്നെ ആലോചിക്കുകയാണ്. അങ്ങനെയെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വർഷയാണെങ്കിൽ ഭയങ്കരേറെ ഹാപ്പി. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നൊരു രീതിയിലാണ് വർഷ ഓടി വന്നിട്ട് നമ്മുടെ ശ്രീകാന്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴേ ശ്രീകാന്തേ, ദേ നീ ഇവിടെ നിൽക്കുകയായിരുന്നു ശ്രീകാന്തേ, നീ എന്തെങ്കിലും മൂഡ് ഓഫ് ആയിട്ട് നിൽക്കുന്നത്? നമ്മളിപ്പോൾ സന്തോഷിക്കേണ്ട കാര്യമല്ലേ ശ്രീകാന്തേ? ശേ വർഷ വിട് വർഷ എന്നും പറഞ്ഞുകൊണ്ട് കൈ അങ്ങോട്ട് മാറ്റുകയാണ്. വിടാനോ? ഇങ്ങനെ നിന്നാലേ എങ്ങനെയാ ശരിയാവുന്നത്? നമുക്കൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോകണ്ടേ? പുറത്തേക്ക് പോകാനോ? എന്തിനിപ്പോൾ പുറത്തേക്ക് പോകുന്നത്? അത് പിന്നെ പൂ മേടിക്കണം, ഫ്രൂട്ട്സ് മേടിക്കണം, സ്വീറ്റ്സ് മേടിക്കണം, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. എന്തിനിപ്പോ പൂവൊക്കെ പോയി മേടിക്കുന്നത്? അതൊരു കാര്യമുണ്ട് ശ്രീകാന്തേ, ഇന്ന് നമ്മുടെ കല്യാണം കഴിഞ്ഞല്ലേ, അപ്പോൾ പിന്നെ ദേ ഇവിടെ നമ്മുടെ പേരൻസ് ഒന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഒരുക്കി തരുന്ന ആരാണ്? നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ മാത്രമല്ലേ ചെയ്യാനുള്ളൂ. അതുകൊണ്ട് ഒരു മണിയറയൊക്കെ ഒരുക്കണ്ടേ? വലിയവരുടെ ഭാഷയെ പറഞ്ഞാൽ ശാന്തി മുഹൂർത്തം എന്നൊക്കെ പറയും. അതല്ലേ ഇന്ന് നടക്കാനായിട്ട് പോകുന്നത്? നമ്മുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തിന്റെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. അപ്പോൾ ശ്രീകാന്ത്, ദേ വർഷേ, എന്റെ മനസ്സിപ്പോൾ ശരിയല്ല, എനിക്ക് അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് പറ്റൂല. അതെന്താ ശ്രീകാന്തേ, നീ എന്താ അങ്ങനെ പറഞ്ഞത്? ശേ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. നിന്റെ അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കിയില്ലേ, പിന്നെന്താ പ്രശ്നം? ഇപ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ. പ്രശ്നമില്ലെന്നോ? എനിക്ക് ഏട്ടത്തിയുടെ മുഖം തന്നെയാണ് മനസ്സിലേക്ക് കയറിക്കൂടി വരുന്നത്. ഏട്ടത്തിയെ നമ്മളെല്ലാവരും കൂടി ചതിക്കുകയായിരുന്നില്ലേ വർഷേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ, ആ പാവത്തിനെ ഞാൻ വെറുതെ വലിച്ചഴച്ചുകൊണ്ട് അമ്പലത്തിലേക്ക് വന്ന് ഇപ്പോ എല്ലാ കുറ്റങ്ങളും വിചാരിച്ചതുപോലെ തന്നെ രേവതി ഏട്ടത്തിയുടെ തലയിലായി. അല്ലെങ്കിലേ ആ കുടുംബത്തില് രേവതി ഏട്ടത്തിയെ കൊണ്ട് വല്ലാത്ത പ്രശ്നങ്ങൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതും കൂടി ആയിക്കഴിഞ്ഞപ്പോഴേക്കും രേവതി ഏട്ടത്തിക്ക് അവിടെ സമാധാനം ഉണ്ടാവില്ല. അതൊക്കെ എന്താ ആലോചിക്കാത്തത്? നമ്മളതൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. നമ്മളെ രേവതി ഏട്ടത്തിയെ വലിച്ചിഴക്കണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തേ, നമ്മ മനഃപൂർവ്വമല്ലല്ലോ രേവതി അനുഗ്രഹം കിട്ടണമെന്ന് വിചാരിച്ചുകൊണ്ടല്ലേ അമ്പലത്തിലേക്ക് വിളിച്ചു വരുത്തിയത്. പക്ഷേ ഇത് ഇങ്ങനെ കിടന്ന് തല മറിഞ്ഞ് പുകയോന്ന് ആരും ആലോചിച്ചില്ലല്ലോ ശ്രീകാന്തേ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? ദേ നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തണം. നമ്മുടെ ഹാപ്പിയല്ലേ നമുക്ക് വലുത്. അതൊക്കെ കുറേ നാൾ കഴിയുമ്പോഴേക്കും പ്രശ്നങ്ങളെല്ലാം തീർന്നോളൂന്നേ. അതിനെക്കുറിച്ച് ആലോചിച്ചൊന്നും നമ്മൾ തല പുണ്ണാക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. ഇതിടഞ്ഞപ്പോഴേക്കും നിനക്കങ്ങനെ പറയാൻ പക്ഷേ എനിക്ക് മനസ്സിനൊരു സമാധാനമില്ല. നീ എന്നെ വെറുതെ ഒന്ന് വിട്, എനിക്ക് ഒന്നിനും പറ്റില്ല, എൻ്റെ മനസ്സ് വല്ലാതെ ഡിസ്റ്റർബൻസ് ആണ് എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓ അപ്പോൾ നിനക്കിപ്പോൾ ഒന്നിനോടും ഒരു താല്പര്യമില്ലല്ലേ? അപ്പോൾ ശ്രീകാന്ത് അതേന്നും പറയണം. സാരമില്ല, നമുക്ക് ഇന്നൊന്നും വേണ്ട, പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റി വെക്കാം, എന്തത് പോരെ? അത് മതിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് വർഷയെ വിളിക്കുകയാണ്. സോറി വർഷ. സോറിയോ? എന്തിന്? നിന്റെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് എനിക്ക് പറ്റും ശ്രീകാന്തേ, നമ്മുടെ ഇടയിൽ ഒരു സോറിയും വേണ്ട. പിന്നെ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഞാൻ ഭക്ഷണം ഉണ്ടാക്കണോ അല്ലെങ്കിൽ ശ്രീകാന്ത് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുമോ രുചികരമായിട്ട്? അപ്പോൾ ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് തന്നെ ഞാനുണ്ടാക്കി തരാം. ഹോ എൻ്റെ ദൈവമേ, ഇപ്പോഴെങ്കിലും ഒന്ന് ചിരിച്ചല്ലോ, സമാധാനമായി എന്നും പറഞ്ഞ് ഇവ രണ്ടുപേരും അങ്ങോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയാണ്. അപ്പോൾ വർഷയുടെ അച്ഛൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് വർഷയെക്കുറിച്ച് മാത്രം. അപ്പോൾ വർഷയുടെ അമ്മ വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്തിനിപ്പോൾ അവളെക്കുറിച്ച് ആലോചിക്കുന്നു, ദൈവമേ ഇനി നാട്ടുകാരുടെ മുന്നിൽ നമ്മളെങ്ങനെ നോക്കും? കാരണം ഇനി മകൾ ഒളിച്ചോടിപ്പോയി എന്നുള്ള വാർത്ത എല്ലാവരും പരത്തില്ലേ, നാട്ടുകാരുടെ മുന്നിൽ നമുക്കൊന്നും നോക്കാൻ പോലും പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു റോഷനും റോഷൻ്റെ അച്ഛനും കൂടി ചേർന്ന് ഇവരെ തകർക്കണമെന്ന ഒറ്റ വാശിയോടുകൂടി തന്നെ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.